സുരേഷ് ഗോപിനെ കാണാൻ ആഗ്രഹം ഉണ്ടായി.
സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
വളരായിട്ടേ.
ആള് ജയിച്ച നാടിനൊരു മാറ്റം ഉണ്ടാവും, ഉറപ്പ്.
വികസന നായകൻ നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ.
സുരേഷ് ഗോപിയെ കണ്ടപ്പോ എന്ത് തോന്നി?
സുരേഷ് ഗോപിനെ കാണാൻ ആഗ്രഹം ഉണ്ടായി. കയ്യപ്പം തൊട്ട് പിടിച്ച് അപ്പം സന്തോഷമായി.
സന്തോഷായി. കൈ കൊടുക്കുന്ന കണ്ടു,
ആ ആ കൈ കൊടുത്ത്. ആ ആ ആ
സന്തോഷായി. എന്താണ് അദ്ദേഹം ഇവിടെ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, അതെ. ആ, അതൊന്നും അറിഞ്ഞൂടാ.
ആ, ഇഷ്ടമാണ്.
അങ്ങനെ. ആ.
മോന് സന്തോഷമായോ?
ആ.
ഹാപ്പിയായോ?
ആ.
കൈ തന്നല്ലോ.
ആ.
എന്താ മോൻ്റെ പേര്?
ഐദിൻ സൈബ്.
അടിപൊളി. എവിടെയാ പഠിക്കുന്നത്?
ലമറില്.
ആണോ?
ഉം.
എന്താണ് അദ്ദേഹത്തെ കണ്ടപ്പോൾ തോന്നിയത്?
ആ ഒരു കണ്ടപ്പോൾ സന്തോഷം തോന്നി.
ആ, ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
സെലിബ്രിറ്റി അല്ലേ, നല്ലവർ ജയിക്കട്ടെ, നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ, അത് വ്യക്തികൾ നല്ല ആൾക്കാർ ജയിക്കട്ടെ,
നല്ല ആൾക്കാർ ജയിക്കണം, നല്ല വ്യക്തികൾ ജയിക്കട്ടെ, നല്ല ഹൃദയമുള്ളവർ ജയിക്കട്ടെ, അത് ആൾക്കാർ സേവിക്കാൻ നല്ല ഹൃദയമുള്ളവർ ജയിക്കട്ടെ.
ജയിക്കട്ടെ.
സുരേഷ് ഗോപിയെ കണ്ട് എന്താ പറയാനുള്ളത്?
സുരേഷ് ഗോപിനെ കണ്ടതിന് വളരെ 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 സന്തോഷം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം തൊട്ടാണ് സുരേഷ് ചേട്ടൻ്റെ വലിയൊരു ഫാനാണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ആളെന്ന് കാണണം. അപ്പം ലാസ്റ്റ് ടൈം കാഞ്ഞാണിയിൽ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. എല്ലാവരും പറഞ്ഞു ആൾ റോഡ് ഷോ ആയിട്ട് വരുന്നു. ഞാൻ രാത്രി 9:45 വരെ അവിടെ ഇരുന്നു. പാരലൈസ് അല്ല സോറി, ഞാനൊരു സ്ട്രോക്ക് പേഷ്യൻ്റാണ്. എന്നാലും കുഴപ്പമില്ല, ആളെ കാണണമെന്നുള്ളൊരു സന്തോഷത്തിൽ വന്നു. 9:45 വരെ ഇരുന്നിട്ട് ആളെ കണ്ടില്ല. അപ്പം ഇന്ന് നേരത്തോടെ വന്നിവിടെ നിന്നു. ആളെ കണ്ടതിന് വളരെ സന്തോഷം.
സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
വളരെയായിട്ട്. ഞാനൊരു പാർട്ടിയിൽ നിൽക്കാത്ത ആളാണ്. ഞാൻ വ്യക്തിത്വം മാത്രം നോക്കി വോട്ട് ചെയ്യണ ആളാണ്. സുരേഷ് ചേട്ടൻ ജയിച്ചാൽ തൃശ്ശൂരിലേക്ക് വളരെ നല്ല കാര്യങ്ങളും കുറേ മാറ്റങ്ങൾ വരും. അതിലെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ആൾ ജയിക്കണമെന്ന് തന്നെയാണ് പ്രാർത്ഥന. ആൾ തന്നെ ജയിക്കണം.
നല്ലൊരു വ്യക്തിയാണ്, രാഷ്ട്രീയപരമല്ല, നല്ലൊരു വ്യക്തിയായിട്ട് തോന്നിയുള്ള ഒരു മനുഷ്യനാണ്. thrissur വിജയിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പുണ്ട്.
ഉള്ളൂ. ആളാണ് ജയിക്കേണ്ടത്. ആള് ജയിച്ചാൽ നാടിനൊരു മാറ്റം ഉണ്ടാവും, ഉറപ്പ് ഉറപ്പ്. ആൾക്കാരൊന്ന് മാറ്റി ചിന്തിക്കണം ശരിക്ക്. ഇത്രയും കാര്യം ചെയ്തത് ഒന്ന് ഓർത്തെടുത്താൽ ഒരു മാറ്റം നമുക്ക് കിട്ടും.
നിലവിലെ പിണറായി ഭരണം എങ്ങനെയുണ്ട്?
അതൊന്നും ഞാൻ പറയണില്ല. ആള് SG ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിനൊരു മാറ്റം ഉണ്ടാവും, ഉറപ്പ്.
ഞങ്ങൾ ജയിപ്പിച്ചിരിക്കും സുരേഷ് ഗോപിനെ, ഉറപ്പാണ്.
പാവങ്ങളെ ദൈവ suresh gopi, മനസ്സിലാവണ്ട? നമ്മളെ ഹൃദയത്തിലാ suresh gopi എന്ന് വെച്ചാൽ സാർ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ രണ്ടാഴ്ച അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. ഇപ്രാവശ്യം എന്തായാലും ഷുവർ 100% ഉറപ്പാ ജയിപ്പിച്ചിരിക്കും.
നിലവിലെ പിണറായി സർക്കാരിനെതിരെയുള്ള വോട്ടുകളെല്ലാം ഇങ്ങ് വരും.
അതെന്താ കാര്യം പിണറായി വിജയൻ്റെ കാര്യം പറഞ്ഞിട്ട് അതൊക്കെ ഒരു ഭാഗം. അതിനെ നോക്കിയിട്ട് പറഞ്ഞു ഇപ്പം കേന്ദ്രം നരേന്ദ്രമോദിയുടെ ഒപ്പം ഇരിക്കുന്ന ആളാള്, അത് കാരണം ഇത്ര ആവേശം. വേണമെങ്കിൽ ഇവിടെ വികസനം വെച്ചാൽ ഒരു 60,000 ലക്ഷം കോടിയുടെ വികസനം നടത്തും, 60,000 ലക്ഷത്തിൻ്റെ ഷുവറാ.
ഷുവറാണ്, 100%.
കഴിഞ്ഞ.
നല്ല വ്യക്തിയാണ്, നല്ല സേവനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം തന്നെ ഇവിടെ എന്ത് വരണം, കാൻഡിഡേറ്റ് ആയിട്ട് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഇവിടെ വരണം. മനസ്സിലായില്ലേ? MP ആയിട്ട് അദ്ദേഹം തന്നെ വരണം. എന്നാലേ ജനങ്ങൾക്ക് നല്ല ഉപകാരങ്ങൾ ഉണ്ടാവുള്ളൂ.